Hi friends, welcome back to my channel. അപ്പോൾ നമ്മുടെ മഞ്ജു വാര്യർ പാർട്ടി സെക്രട്ടറിയുടെ മകന്റെ വീട്ടിൽ പോയി അതിന്റെ മൂന്നാമത്തെ ദിവസം ദിലീപിനെ അറസ്റ്റ് ചെയ്തു. അതെന്തുകൊണ്ട്? അതിനെക്കുറിച്ചും ഭാഗ്യലക്ഷ്മി ഇപ്പോൾ കണ്ണൂർ വെച്ചൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഇത്രയധികം ആരാധകരുണ്ടെങ്കിൽ ആ പടം പൊട്ടിപ്പോകില്ലായിരുന്നു. അപ്പോൾ ഏട്ടനെ ലക്ഷക്കണക്കിന് ആരാധകരൊന്നും ഇല്ല, തുച്ഛം ആൾക്കാരേ ഉള്ളൂ എന്ന് ഭാഗ്യലക്ഷ്മി പറയുന്നു. കൈതപ്രം പറയുന്നു, ദിലീപിനെ എന്നെ കൊണ്ട് പാട്ട് എഴുതിപ്പിക്കാൻ ഇഷ്ടമില്ല, എന്നെ പറഞ്ഞു വിട്ടു. എന്നിട്ട് മാറിലെ മായ ചന്ദനപ്പൊട്ട് ഇമ്മാതിരി അസഭ്യമുള്ള പാട്ട് ഗിരീഷ് പുത്തഞ്ചേരി എഴുതിയപ്പോൾ അത് ഇഷ്ടമായി. അതൊക്കെ കാരണമെന്ത്? അപ്പൊ അസഭ്യമാണ് ദിലീപിന് ഇഷ്ടം എന്നുള്ള ലെവലിലും പറഞ്ഞിട്ടുണ്ട്. അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അതിനു മുന്നേ എൻ്റെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നോരോന്ന് പരിശോധിക്കാം. ദിലീപിനെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ അറസ്റ്റ് ചെയ്യുമെന്ന് ആദ്യമേ അറിഞ്ഞിരുന്നു ഞാൻ എന്ന് പറയുന്നു. ആരാണ് ഈ പറഞ്ഞത്? ശാന്തിവിള ദിനേശാണ് പറഞ്ഞത് കേട്ടോ. മിസ്റ്റർ ഡിങ്കൻ എന്ന് പറഞ്ഞ 3D പടം ഇപ്പൊ വേണ്ടെന്ന് വെച്ചു കേട്ടോ. അന്നത് പൂജയ്ക്ക് വേണ്ടിയിട്ട് വിളിച്ചിരുന്നു. അപ്പൊ അതിന്റെ പ്രധാന അധ്യക്ഷൻ അല്ലെങ്കിൽ അതിഥി ആയിരുന്നത് ലോകനാഥ് ബെഹ്റ ആയിരുന്നു കേട്ടോ. ബെഹ്റ സാർ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അന്ന് നമ്മുടെ ഡിങ്കന്റെ പൂജയ്ക്ക് അവിടെ സംവിധായകനും പ്രൊഡ്യൂസറും ഒക്കെ ഉള്ളപ്പോ ശാന്തിവിള ദിനേശും ഉണ്ടായിരുന്നു. അന്ന് ദിലീപിന് അത്ര ഹായ് ബായ് ബന്ധം മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ബെഹ്റയായിട്ട് ധാരാളം ദിലീപ് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഡിങ്കന്റെ പൂജയ്ക്ക് ഇങ്ങനെ നടത്തിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു. അപ്പൊ ആ ഡിങ്കന്റെ പൂജയോട് കൂടി അത് അവസാനിച്ചു. പിന്നെ കേസിൽ പെട്ടു, ഡിങ്കൻ വേണ്ടാന്ന് വെച്ചു കേട്ടോ. അങ്ങനെയാണ് ഉണ്ടായത്. അപ്പൊ ആ സമയത്ത് എനിക്കൊരു അറിവ് കിട്ടിയിരുന്നു, 2-3 ദിവസത്തിലധികം ഈ നമ്മുടെ ദിലീപിനെ അറസ്റ്റ് ചെയ്യുമെന്ന് അറിഞ്ഞിരുന്നു. ഞാനത് ദിലീപിനെ മാറ്റി നിർത്തിക്കൊണ്ട് ദിലീപിനോട് പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് ജാമ്യം എടുത്തോളൂ, 2-3 ദിവസത്തിലകം നിങ്ങളെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. നിങ്ങളുടെ പഴയ ഭാര്യ പാർട്ടി സെക്രട്ടറിയുടെ മകന്റെ വീട്ടിൽ വെച്ച് ഈ സെക്രട്ടറിയെ കണ്ടിട്ടുണ്ട്. ഇനി ഉറപ്പായും നിങ്ങളെ പൊക്കും, അതിനുള്ള കരുക്കൾ നീക്കിയിട്ടുണ്ട്, ജാമ്യം എടുത്തോളൂ എന്ന് പറഞ്ഞപ്പോൾ മഞ്ജു വാര്യർ അവിടെ പോയിട്ടുള്ള കാര്യം ശാന്തിവിള ദിനേശിന് അറിയാം. അപ്പൊ അതിന് കരുക്കൾ നീക്കിയത് മൂപ്പരാളാണ് എന്നറിയാം. അപ്പൊ ദിലീപ് അന്ന് ചിരിച്ച് ആ ഡിങ്കന്റെ ആ സെറ്റിൽ വെച്ച് പറഞ്ഞു അത്രേ, ചിരിച്ചിട്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല ബായ്, പിന്നെ എന്തിനെനിക്ക് ജാമ്യം വേണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞിരുന്നത് അന്ന് കേട്ടിരുന്നു എങ്കിൽ 88 ദിവസം കാരാഗൃഹത്തിൽ കിടക്കേണ്ടി വരില്ലായിരുന്നു ദിലീപിനെ എന്ന് ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. പഴയ ഭാര്യ എങ്ങനെയാണ് ഇയാളെ കത്തിക്കാം, എങ്ങനെ ഇയാളെ ചട്ടിയിലിട്ട് വറക്കാം എന്ന് നോക്കി നടക്കുകയാണ് എന്ന് ശാന്തിവിള ദിനേശ് വ്യക്തമായി അദ്ദേഹത്തിന്റെ ചാനലിൽ പറയുന്നുണ്ട് കേട്ടോ. ഇനി അദ്ദേഹം വേറൊരു കാരണം കൂടി പറയുന്നുണ്ട്. ഈ ദിലീപ് റിയൽ എസ്റ്റേറ്റിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം എല്ലാ മേഖലയിലും കൈവച്ച ആളാണ് ദിലീപ്. അങ്ങനെയാണ് അയാൾ പൈസ ഉണ്ടാക്കുന്നത് തന്നെ. അപ്പൊ ഈ രാഷ്ട്രീയക്കാരുടെയും പോലീസുകാരുടെയും മക്കള് ഈ റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിൽ കൂടുതലായിട്ടുണ്ടാവും. പക്ഷെ അവർക്ക് പിടിപ്പത് ആൾക്കാരുണ്ടല്ലോ, രാഷ്ട്രീയമായാലും പോലീസായാലും. അപ്പൊ ഇങ്ങനെ റിയൽ എസ്റ്റേറ്റിനെ അവരും കൂടി ഉണ്ടാകുമ്പോൾ ഇവർക്ക് ദിലീപിനോട് ദേഷ്യം വരും, വൈരാഗ്യം വരും. അപ്പൊ ഈ മുൻ ഭാര്യയുടെ സഹായം കൂടി ആയപ്പോൾ ഇവര് വമ്പൻ ശക്തികളായി മാറി, വലിയ ശക്തികളായി മാറി. അപ്പൊ എത്ര വലിയ കൊമ്പനെയും ഇവർക്ക് തകർക്കാൻ പറ്റിയ ശക്തിയായി. ചെറിയൊരു കച്ചിത്തുരുമ്പും കിട്ടുകയും മുൻ ഭാര്യയുടെ സഹായവും കിട്ടുകയും ചെയ്തപ്പോൾ ഉടനെ ദിലീപിനെ കുരുക്കുകയാണ് ചെയ്തത് എന്ന് ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. ഇനി നമ്മുടെ ഭാഗ്യലക്ഷ്മി എന്താണ് പറഞ്ഞത് നോക്കാം കേട്ടോ. കണ്ണൂരിൽ വെച്ചിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു അവൾക്കൊപ്പം എന്ന് പറഞ്ഞ ഒരു പ്രതിഷേധ പരിപാടിയായിരുന്നു കേട്ടോ. അതിൽ വെച്ച് സംസാരിക്കുകയാണ് ഭാഗ്യലക്ഷ്മി. ഭാഗ്യലക്ഷ്മി എന്താ പറയുന്നത്? ഏട്ടന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ടല്ലോ, എന്നിട്ടും എന്തേ പടം പൊട്ടിപ്പോയത് എന്ന് കളിയാക്കിക്കൊണ്ട് ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവനൊപ്പം വളരെ കുറച്ചു പേരേ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അവൾക്കൊപ്പമാണ് കേരളക്കര എന്ന് പറയുന്നു. ഞങ്ങൾക്ക് ഭാഗ്യലക്ഷ്മിയുടെ കാര്യത്തിൽ ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങളെല്ലാവരും അവൾക്കൊപ്പമാണ്, അവനും ഒപ്പമാണ്. കാരണം അവൻ തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ അവനൊപ്പമാണ്, അവൾക്കൊപ്പമാണ്. ഭാഗ്യലക്ഷ്മിക്കും കുറച്ചു ഫെമിനിസ്റ്റുകൾക്കും മാത്രമാണ് അവനെ കുടുക്കിയിട്ട് അവൾക്കൊപ്പം എന്ന ഇതിൻ്റെ ഒപ്പം ലേബലിൽ കൂട്ടിച്ചേർക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നത്. ഞങ്ങൾക്കാർക്കും അതില്ല. ഞങ്ങൾക്ക് അതാ കുറ്റം ചെയ്ത വ്യക്തികളെയാണ് കണ്ടുപിടിക്കേണ്ടത്, അല്ലാണ്ട് അവനെ ദ്രോഹിച്ചുകൊണ്ട് അവൾക്ക് നീതി മേടിച്ചു കൊടുക്കുക എന്നല്ല ഞങ്ങളുടെ മുദ്രാവാക്യം. അതുകൊണ്ട് കേരളക്കാർ ഒട്ടാകെ അവൾക്കൊപ്പം തന്നെയാണ്. പക്ഷെ അവനെ കൂട്ടണമെന്ന് ഞങ്ങൾക്കില്ല, കുറ്റം ചെയ്തവരെ കൂട്ടണമെന്നുള്ളൂ. ഭാഗ്യലക്ഷ്മിക്ക് വ്യക്തിവൈരാഗ്യമുണ്ടെങ്കിൽ സ്വന്തം വ്യക്തിവൈരാഗ്യം തീർത്തോളൂ. ഞങ്ങളാരെയും കൂട്ടുപിടിച്ചുകൊണ്ട് അവനൊപ്പം എന്ന് പറയുന്നത്, അവനൊപ്പമുള്ളവർക്ക് എന്താണ് നട്ടെല്ലില്ല, മനസാക്ഷിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണിത്? നിങ്ങൾക്ക് അവരോട് ഇതേ വൈരാഗ്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്തിനാ അവരുടെ അടുത്ത് വൈരാഗ്യം വരുത്തണം? കുറച്ചു പേരെ അവനൊപ്പം ഉള്ളൂ എന്ന് പറയുന്നു. അവനൊപ്പം നിൽക്കാൻ ആരാധന മാത്രം മതി എന്ന് പോലും, അവൾക്കൊപ്പം നിൽക്കാൻ മനസാക്ഷി വേണം, നട്ടെല്ല് വേണം എന്നൊക്കെ പറയുന്നു. എന്ത് വർത്തമാനം ഇതൊക്കെ പറയുന്നത്? ഇനി 2 മണിക്കൂർ അവളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ അമ്മ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊക്കെ ഞങ്ങൾക്ക് സങ്കടം ഉണ്ടാക്കുന്ന സംഭവം തന്നെയാണ് ഭാഗ്യലക്ഷ്മി. അഭിഭാഷകർ അവളെ വെർബൽ റേപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. 2 മണിക്കൂർ ഈ സുനിയുടെ ഉപദ്രവം. അഭിഭാഷകർ വർഷങ്ങളോളം, 8 വർഷത്തോളം വെർബൽ റേപ്പിംഗ് ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുന്നു. ഇതൊക്കെ ഞങ്ങൾ അവൾക്കൊപ്പം നിൽക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങളെ വേദനിപ്പിക്കുന്നത് തന്നെയാണ്. പക്ഷെ ദിലീപ് ചെയ്തു എന്ന് പറഞ്ഞ് നിങ്ങളെ സ്ഥാപിക്കുന്നതാണ് ഞങ്ങൾക്ക് പിടിക്കാത്തത്. ഇനി കൈതപ്രത്തിനെ കുറിച്ച് പറയാം കേട്ടോ. കൈതപ്രം ഈ ഒരു 2 വർഷം മുന്നേ നടത്തിയ പ്രസ്താവനയാണ്. പക്ഷെ ഇപ്പൊ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അതായത് കൈതപ്രം പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പാട്ട് എഴുതാൻ വേണ്ടി ദിലീപ് കൊണ്ടുവന്നു, കൈതപ്രത്തിനെ കൊണ്ടുവന്നു. അങ്ങനെ ഒരു പാട്ട് എഴുതി കഴിഞ്ഞപ്പോൾ ദിലീപ് പറഞ്ഞു അത്രേ, അടുത്തത് എഴുതാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞു, ഇനി വേറെ നമ്പൂതിരി എഴുതിക്കോളും, നമ്പൂതിരി കൈതപ്രം നമ്പൂതിരി എഴുതണ്ട എന്ന് പറഞ്ഞു. അപ്പൊ കൈതപ്രം പറഞ്ഞു അത്രേ, ഇത്ര ധിക്കാരം വേണ്ട എന്ന് കൈതപ്രം പറഞ്ഞു എന്ന് പോലും. ദിലീപിനെ തകർക്കാൻ വേണ്ടി ഓരോരുത്തരും വെച്ച് കെട്ടി പറയുന്നതാണ് കേട്ടോ കൂടുതലും. കൈതപ്രം പറഞ്ഞിട്ടുണ്ടാവാം, അത് 2-3 വർഷങ്ങൾക്ക് മുന്നേ. അതിപ്പോ എടുത്തിട്ട് അലക്കുന്നത് എന്തിനാണ്? അപ്പൊ തന്നെ കൈതപ്രം ഇറങ്ങിപ്പോന്നു എന്ന് പറയുന്നു. പക്ഷേ പിന്നീട് ഞാൻ ഗിരീഷ് എഴുതിയ വരികളെ വളരെയധികം വിമർശിച്ചു. എന്താ വെച്ചാൽ മാറിലെ മായ ചന്ദനപ്പൊട്ട് അല്ലെങ്കിൽ മാറിലെ മറുക്, ഇമ്മാതിരി പാട്ടുകൾ ഗിരീഷ് പുത്തഞ്ചേരി എഴുതിയപ്പോൾ അത് ദിലീപിന് വൻ ഹിറ്റാക്കി മാറ്റാൻ കഴിഞ്ഞു. ഇത് ഞാൻ എന്നിട്ട് ഗിരീഷ് പുത്തഞ്ചേരിയെ വിളിച്ച് ചീത്ത പറഞ്ഞു, സ്വന്തം മകളും ഭാര്യയും അമ്മയും ഒക്കെ ഇത് കാണുന്നില്ലേ, അപ്പോഴാണോ ഈ അസഭ്യം കയറുന്ന പാട്ടുകൾ എഴുതുന്നത് എന്ന് ചോദിച്ചു. അത് ശരിക്കും പറയേണ്ട ആവശ്യകതയില്ല, കാരണം അസഭ്യമൊന്നും അതിൽ തോന്നുന്നില്ല. മാറിലമായ ചന്ദനപ്പൊട്ട് എന്താണ് അസഭ്യമുള്ളത്? മാറിലെ മറുക് അസഭ്യമുണ്ടോ? അതിനേക്കാളും വലിയ അസഭ്യം ആൾക്കാർ കാണിക്കുന്നുണ്ട്. അതാണോ ഇത്ര വലിയ പ്രശ്നമുള്ളത്? പക്ഷെ നമുക്കങ്ങനെ എഴുതാൻ പറ്റുന്നില്ലെങ്കിൽ വേണ്ട, നമ്മൾ എഴുതണ്ട, നമ്മൾ നല്ല സഭ്യമായ ഭാഷ ഇതിൽ എഴുതിയാൽ മതി. പക്ഷെ ഇത് അസഭ്യമായിട്ട് ഞാൻ കേരളക്കരക്കാർക്ക് തോന്നുന്നില്ല. ഇതൊക്കെ വളരെ ഹിറ്റായിട്ടുള്ള പാട്ടുകളാണ്. അതുകൊണ്ടായിരിക്കാം വേണമെങ്കിൽ ദിലീപ് പറഞ്ഞിട്ടുണ്ടാവുക ഇമ്മാതിരി പാട്ടുകളൊക്കെ മതി എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടാവാം. നമുക്കറിയില്ല അതിനെക്കുറിച്ചിട്ട്. അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ.